ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലത്തെ പരിപാടിയാണ്. ചാർലിക്കുട്ടൻ രാവിലെ എൻ്റെ കൂടെ ഉണ്ട്. ആണ്ടേ ഇല്ലടാ മോനെ, ഇന്നലെ തന്നെ ഞാൻ ക്ലാസ്സിന് പോയിട്ട് വന്ന വഴിക്ക് ഞാൻ ഇവന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം മേടിച്ചോണ്ടാണ് വന്നത്. ഫുഡിനുള്ള ഇവിടെ കുറുക്ക് ഉണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞുങ്ങളുടെ. പക്ഷെ ഇവന് റോയൽ ക്യാനായിരുന്നു ഇവനെ നോക്കിക്കൊണ്ടിരുന്നവർ കൊടുത്തോണ്ടിരുന്നത്. അന്നേരം റോയൽ can ഞാൻ പോയി ഇന്നലെ മേടിച്ചോണ്ട് വന്ന് എൻ്റെ ചെറുക്കന് കൊടുത്ത് ദാണ്ടേ ഇവിടെ ഉണ്ട്. ആൾ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇന്ന് പെങ്ങൾ തിരിച്ചു പോവും. ഞാൻ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ആയിട്ടും പിന്നെ ക്ലാസ്സുമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അന്നേരം രാവിലെ ഇതാണ് പരിപാടി ഇന്ന്. എൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ എനിക്കൊരു സംഭവം കിട്ടി. അന്നേരം അവൾക്കൊരു പണിയും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുക. നമുക്ക് നോക്കാം അതെങ്ങനെ ആവുമെന്ന്. എല്ലാവരും കൂടെ നിൽക്കണം. വേറൊന്നുമല്ല, എൻ്റെ കയ്യിൽ ഒരു ചെലന്തിയുണ്ട്. ചെലന്തി കണ്ടോ, ഇത് അവളുടെ കയ്യിൽ കൊടുക്കാൻ പോവുക. അന്നേരം എന്തു ആവുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് എവിടെയെങ്കിലും ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. അവൾ കാണും, പക്ഷെ എന്നാലും സാരമില്ല. ഓക്കെ ദേവമോളെ ഇങ്ങോട്ട് വന്നേ. ഇതാ നിന്നെ നമ്മുടെ വ്ലോഗിലുള്ളവർ കാണാൻ വിളിക്കുന്നു. മക്കളെ ഇങ്ങ് വന്നേടി. വാ വാ. രാവിലെ അടുക്കള പണിയാ നല്ല. വാ, രാവിലെ നല്ല അടുക്കളയിലെ ജോലിയാ. ഹിഷ്, കൈ തുറക്ക്. ചോറ് എനിക്ക് ചോറ് തരത്തില്ലല്ലേ, എനിക്കിന്ന് ചോറ് തരത്തില്ലെന്ന് പറഞ്ഞ് പിണങ്ങി പോയിരിക്ക. മക്കളെ ദൈവമോളെ, എന്റെ ചെറുക്കൻ പൊണ്ട്.
പോടാ, ചട്ടോ ചൂടായിട്ട് ഇത് പോ.
ദൈവമോളെ,
ഞാൻ ഞാൻ എനിക്ക് കഴിക്കാൻ വയ്യെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇത് കഴിച്ചോളാം. ഞാൻ പട്ടിണി
എനിക്ക് ചപ്പാത്തി വിട്ടോണ്ടിരിക്കുക അവള്. ചോറ് ഇനി നമുക്ക് മൂന്നാല് പാമ്പിനെ ഇങ്ങനെ റബ്ബറിന്റെ മേടിച്ച് മേടിച്ച് എന്റെ മക്കൾ ഇവിടെ നിൽക്കും. ഞാൻ ബാക്കിയുള്ളവരെ തുറന്നിട്ടെ.
ഇങ്ങനെ പാമ്പിനെ മേടിച്ചിട്ട് നമുക്ക് ഇവക്ക് പണി കൊടുക്കണം. പിള്ളേരെ തുറന്നു വിട്ടു. എന്തോ ബെല്ലേ കണ്ടോ എൻ്റെ ബെല്ലേ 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 കണ്ടോ ടെസ ബെല്ലാരെ ആ ടെസയും ബെല്ലയും കൂടി ഇവിടെ അടിയാ. ആ കുഞ്ഞുങ്ങളെ ഞാൻ എടുത്തില്ല. കുഞ്ഞുങ്ങള് എടീ ലൈറ്റ് ഓഫ് ആയിക്കേ. കുഞ്ഞുങ്ങളെ അവിടെ തന്നെ ഇട്ടേക്കാണ്, കാരണം അവർക്ക് കുറുക്ക് എടുത്തോണ്ട് വന്നിട്ട് അകത്ത് കയറ്റാം. അക ഇവിടെ എല്ലാം ഇപ്പൊ അവള് തുടച്ചിട്ടേക്ക. ഡേ ഇങ്ങോട്ട് ഇറങ്ങ. ഇവിടെ എല്ലാം ഇപ്പം ദേവിമോള് തുടച്ചിട്ടേക്കുക. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ എടുത്തില്ല ഇപ്പം തൽക്കാലം. അവരെ ഇപ്പൊ വെളിയിലാക്കിയാൽ ഇവിടെ എല്ലാം അഴുക്കാക്കും. ഇവരെ ഇവരെ പിന്നെ വെളിയിൽ നമുക്ക് ആക്കാൻ പറ്റും. പിന്നെ മുറ്റത്താക്കിയാൽ വേറെ പട്ടി വന്ന് പിടിക്കുന്നോണ്ട് നമ്മൾ അങ്ങനെ ആക്കിയിട്ടില്ല. എൻ്റെ ആ ഇഷ്ടപ്പെട്ടു. നിന്നെ ഞാൻ കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കിയതല്ലയോ, വീണ്ടും ചെന്ന് മണ്ണിൽ രണ്ടിനും ഇടിയേരും ഞാൻ. ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. കുശുമ്പ് വേണ്ട എൻ്റെ എൻ്റെ മൈക്ക്. അപ്പൊ ഇതാണ് ഇനി ഇവർക്കുള്ള മരുന്ന് കുടിക്കണ്ടേ? ആ ഇതൊക്കെയാണ്. വേണ്ടേ ഒരാൾ ഇവിടെ വന്ന് നോക്കിയിരിക്കുന്നുണ്ട്. എന്തോടി ബെല്ലേ ബെല്ലാരേ ബെല്ലാരേ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. ഇനി ഇവരുടെ കാര്യങ്ങൾ കുറേശ്ശെ നോക്കി തുടങ്ങട്ടെ. ഓക്കെ, അപ്പൊ ഇനി അങ്ങനെയുള്ള സ്വഭാവമൊക്കെ ഉണ്ടോ? പോള പട്ടീനോ? യോ ദൈവമേ ശിവനേ, യോ. എന്തായാലും അവർക്ക് ഞാൻ ആഹാരം കൊടുക്കുന്നു. ഇപ്പൊ നിനക്കെന്ത്? പല്ലി പല്ലി. ആ
ആ കുക്കർ മൂന്നിടും.
എന്റെ കൊച്ചിനെ അതിന്റെ ഇടയ്ക്കിട്ട് അടയ്ക്കല്ലേ. ഇങ്ങ് വാടാ ചാർലില്ല, അവക്ക് പ്രാന്ത. അവക്ക് കുടിക്കാനുള്ള കഞ്ഞി എടുത്ത് വെച്ചേക്കുന്നുണ്ടോ? വയ്യ അവക്ക്, അതുകൊണ്ടാ കഞ്ഞി. ആളെ കഞ്ഞിയാ, അപ്പൊ ഇച്ചിരി കഞ്ഞിയും കൂടെ കുടിക്കാന്ന് വിചാരിച്ച്.
ദേവാ, നീ എന്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിക്കും.
സോനാര്
ഇതെന്തുണ്ടോ?
അത് ഒരു ആശാത്തി ഒരു സെൽഫി സ്റ്റിക്ക് മേടിച്ചാ, സെൽഫി സ്റ്റിക്ക് അല്ല സ്റ്റാൻഡ് മേടിച്ചാ കാണിച്ചു തരാം.
അത് റിട്ടേൺ നാളെ വരും, അത് കൊടുത്തിട്ട് മറ്റേ മേടിച്ചേക്കണം കേട്ടോ.
പിന്നെ അതെ, അവളുടെ സ്റ്റാൻഡ് ഇങ്ങനെ നമ്മളിങ്ങനെ കുത്തി വെച്ചാല് ഇത് തിരിക്കാനുള്ള സാധനമില്ല, ഇതിങ്ങനെ മാത്രമേ ഇരിക്കൂ. ദേവി ആകാശത്ത് നിന്ന് വീഡിയോ എടുക്കും, അല്ലെങ്കിൽ സ്റ്റാൻഡ് മേടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കുത്തി വെച്ചെടുക്കേണ്ട അവസ്ഥയായി.
പുതിയ ട്രെൻഡ് ഏതാ?
ട്രെൻഡ്. കുഞ്ഞുങ്ങൾക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് എനിക്കത് താത്ത് വെക്കാൻ പറ്റില്ല, വേറൊന്നും കൊണ്ടല്ല. തറയിൽ വെച്ചാൽ, ഫോണ് തറയിൽ വെച്ചാൽ അവർ വന്ന് നക്കും കുഞ്ഞുങ്ങളെ, നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങൾ വന്ന് നക്കി ഫോണ് മറിച്ചിടും. അതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുക്കാൻ. ഇത് കണ്ടോ നമ്മുടെ ചാർലി, ഞാൻ എങ്ങോട്ട് പോന്നോ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുക ആള്. ചാർലി എന്തായാലും രസമാണ് ആളുടെ കാര്യം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇനി എനിക്ക് കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. എൻ്റെ കുറച്ച് തുണി കഴുകാനുണ്ട്, അത് കഴുകണം. പിന്നെ പെങ്ങള് രാവിലെ ഫുഡ് വെച്ചേക്കുന്നതുകൊണ്ട് അത് പാടില്ല, പക്ഷേ ഓളിന്ന് പോവും. എന്നിട്ട് പിന്നെ ഇനിയിപ്പം തിങ്കളാഴ്ച വൈകിട്ടാണ് വരുന്നത്. അതുവരെ ഞാനും എൻ്റെ പിള്ളേരും ഒക്കെ ആയിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈവനിങ് എനിക്ക് കരാട്ടെ ക്ലാസ്സിന് പോകണം. ഇന്ന് കുരുവിക്കോണത്താണ് ക്ലാസ്. ഞാൻ ചെറിയൊരു വീഡിയോ ഇപ്പം എന്താ പറയുക, രാവിലത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ എടുത്തേ ഉള്ളൂ. പിന്നെ അവൾക്കൊരു പെങ്ങൾക്കൊരു ചെറിയ പ്രാങ്ക്, ഒരു ഒരു ചെറിയ പണി അങ്ങ് കൊടുത്തു, അത്രേ ഉള്ളൂ. അത് കിട്ടിയപ്പോൾ എനിക്കറിയായിരുന്നു അവൾ നല്ലപോലെ പേടിക്കുമെന്ന്, അതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക ഇഷ്ടപ്പെട്ടാൽ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.